ഞാനിപ്പോൾ വെഞ്ഞാറമൂടുള്ള രംഗപ്രഭാതിലാണ് നിൽക്കുന്നത്. ഇവിടെ പത്തനാപുരം ഗാന്ധി ഭവൻ്റെ രണ്ടാമത്തെ നാടകമായ യാത്രയുടെ റിഹേഴ്സൽ ക്യാമ്പ് നടക്കുവാണ്. അവിടെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ഇന്ന് സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ യാത്രയുടെ സംവിധായകരായ അതിൻ്റെ എഴുത്തുകാരായ അശോക് ശശി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മണികർണിക എന്ന തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക എന്ന നാടകത്തിന് ആറ് അവാർഡുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സന്തോഷത്തിലാണ് അവരെല്ലാം. നമുക്ക് ഒരു ചെറിയ ഗിഫ്റ്റുമായിട്ട് അങ്ങോട്ട് ചെല്ലാം. ഹലോ, നമസ്കാരം. ഇത് ശ്യാം കലാനിലയം, നമ്മുടെ പത്തനാപുരം ഗാന്ധിഭവൻ നാടകത്തിൻ്റെ മാനേജരാണ്. ശ്യാമിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ക്യാമ്പ് നടക്കുന്നത്. ആ പോട്ടെ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഞാനോ അതോ അവരോ?
ഇവിടെ തകർത്ത് പ്രാക്ടീസ് നടക്കുവാണ്.
ആരാ?
മരണം, മരണം മാത്രമാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗം. മരണം. പ്രതീക്ഷയുടെയും സ്വപ്നങ്ങളുടെയും ഒരു കൂട്ട ആത്മഹത്യ. അതിനുവേണ്ടി ഒരു ചിത ഒരുങ്ങുകയാണ് ഇവിടെ. സ്വപ്നങ്ങൾക്കും മരണത്തിനും ഇടയ്ക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഞാനുണ്ടാകും അവിടെ.
മരണം,
മരണം. ഞാനൊരു കാഴ്ച കാണുകയാണ്. നിങ്ങളുടെ പ്രതിരൂപങ്ങൾ ആ ചിതക്കരികിലേക്ക് നീങ്ങുന്ന കാഴ്ച. മരണത്തെ വരിക്കാൻ ആ അനന്തമായ ശാന്തതയെ പുണർന്നുകൊണ്ട് പതിയെ പതിയെ ആ അഗ്നിയിൽ ലയിച്ചു ചേരാൻ. ജീവിതത്തിന്റെ പ്രതീക്ഷയുടെ ഇത്തിരി വെട്ടം പോലും നഷ്ടപ്പെട്ട നിങ്ങളുടെ മനസ്സിന്റെ ഇരുട്ടറകളിൽ മരണം കുടിയിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി അല്ലേ?
ആരാണ് നിങ്ങൾ?
മരണദൂതൻ, അന്ത്യകൂദാശ ചൊല്ലാൻ വന്നവൻ.
വാ.
നമസ്കാരം.
നമസ്കാരം. ഓക്കെ ഓക്കെ.
ഇന്ന് എല്ലാവരും വലിയ സന്തോഷത്തിലായിരിക്കും അല്ലേ?
അതെ,
ഏ എന്താണ് അതിന് കാരണം?
കാരണം നല്ലൊരു നാടകത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നു, അത് തന്നെ വലിയൊരു കാര്യം.
ആ
പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത്, കഴിഞ്ഞ നാടകത്തിന് ആറ് അവാർഡ് വാങ്ങിയ ഒരു വലിയ സംവിധായകൻ ഞങ്ങളുടെ സംവിധായകനായി വന്നു.
ആ ഞാൻ
അത് ഞങ്ങളുടെ ഭാഗ്യം. തുടർച്ചയായിട്ട് രണ്ട് വർഷം, അത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞങ്ങൾ കാണുന്നു.
അതെ അതെ
പിന്നെ ഒരു നല്ലൊരു പ്ലേയുടെ ഭാഗമായി ഞങ്ങൾ കഴിയുന്നു.
തിരുവനന്തപുരം സൗപർണികയുടെ എത്രാമത്തെ നാടകമായിരുന്നു?
മുപ്പത്തി ആറാമത്തെ നാടകമാണ് ഇപ്പോൾ അവാർഡ് കിട്ടിയ മണികർണിക എന്ന് പറയുന്ന നാടകം.
അതെ, കഴിഞ്ഞ വർഷം ഇതിഹാസയ്ക്ക്
കഴിഞ്ഞ പിന്നെ ഇതിഹാസം ശരിക്കും അതിൻ്റെ കോമ്പറ്റീഷൻ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എനിക്ക് തോന്നുന്നത്, ഇരുപത്തിരണ്ടോ ഇരുപത്തൊന്ന് ഇതിഹാസമായിരുന്നു.
ആ ആ
ഇതിഹാസത്തിന് എട്ട് സംസ്ഥാന അവാർഡുണ്ടായിരുന്നു.
വരുമല്ലോ താരം,
ഇനി എന്റെ വാനിൽ നിറയുന്നു
നിറയുന്നു വാർപ്പിൻ പൂക്കാലം, ഹോയ്.
പൂത്താലം പേറി വാസന്തം.
നിറമിടും സ്വപ്നങ്ങൾ ചൂടി മാഗന്ധം.
ഇതിഹാസം ഷേക്സ്പിയറിൻ്റെ ലൈഫായിരുന്നു.
അതെ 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 ഇത് ജാൻസി റാണിയുടെ.
ഇത് ഝാൻസി റാണിയാണ് മണികർണികയുടെ എന്ന് പറയുന്നത്.
ആ ആ ജാൻസി റാണി അഭിനയിച്ച ആൾക്കും ബെസ്റ്റ് നടിക്കുള്ള അവാർഡുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർക്ക് പിന്നെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡുണ്ട്.
മൊത്തം ആറ് അവാർഡാണ്.
ഗ്രീഷ്മ. ആറ് അവാർഡ് ആറ് അവാർഡ്.
ഏത് എന്തൊക്കെയായിരുന്നു?
മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡുണ്ട്, ഗാനരചനയ്ക്കുണ്ട്, ശബ്ദലേഖനത്തിനുണ്ട്, അതുപോലെ തന്നെ വസ്ത്രാലങ്കാരത്തിനുണ്ട്, പിന്നെ ആക്ടിങ്ങിൽ സ്പെഷ്യൽ ജൂറി അവാർഡുണ്ട്, സുനിൽ പൂമഠം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആറ് അവാർഡുണ്ട്.
അതിലൊരു ഏറ്റവും മികച്ച നാടകം നാടകം എന്നുള്ള
മികച്ച നാടകം, അതെ, അതാണ് നമ്മുടെ ടോട്ടൽ നമ്മുടെ സംഘത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ, അത് എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു ഒരു കാര്യമാണല്ലോ എല്ലാവരുടെയും എല്ലാവരും.
ബാബാ എല്ലാവരും ഇങ്ങോട്ട് നിൽക്കാം.
ആ ആ ഇത് ഓക്കെ ഓക്കെ.
എനിക്കൊന്ന് ഇങ്ങോട്ട് നിൽക്കാൻ തോന്നുന്നു, ഇവിടെ ലൈറ്റ്. എല്ലാവരും എല്ലാവരും സ്റ്റൈലിലേക്ക് വാ
അശ്വന, അനി അനി, ഇത് ഞങ്ങളുടെ പുതിയ ടീമാണ്.
ബാബാ. ആ
പത്തനാപുരം ഗാന്ധി ഭവൻ്റെ പിന്നെ Theater_India എന്ന് പറയുന്ന നാടക ഗ്രൂപ്പിന് വേണ്ടി, നാടക ഗ്രൂപ്പിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന, ഞങ്ങൾ ഞാൻ അശ്വനും കൂടെ ചെയ്യുന്ന നാടകമാണ് യാത്ര. ഞങ്ങൾ അതിൻ്റെ ഒരുക്കത്തിലാണ്, ഒരു വലിയ യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഞങ്ങളിപ്പോൾ എല്ലാവരും. രാവിലെ തൊട്ട് തുടങ്ങുന്ന റിഹേഴ്സലാണ് അപ് ടു നൈറ്റ് വരെ. അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇപ്പൊ എത്ര ദിവസമായി?
ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എട്ട് ഒമ്പത് ദിവസം, ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇത് വിളക്ക് കൊളുത്തിയത്. പിന്നെ ഈ നടക്കുന്ന എട്ട് ദിവസത്തോളം നമ്മൾ റിഹേഴ്സലിൽ. ആ
ഈ അശോക് ശശി കൂട്ടുകെട്ട് എത്ര എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഏകദേശം മുപ്പത് വർഷത്തിനടുത്ത് വരും.
മുപ്പത് വർഷം. പിരിയാത്ത അതൊരു വലിയ സംഭവമാണ് അല്ലേ? സാധാരണ ഇപ്പൊ കുറച്ച് കാലം അങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരാൾ സെപ്പറേറ്റ് മാറാറുണ്ട് അല്ലേ?
ആ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപാട് അങ്ങനെ വന്ന സംവിധായകർ സെപ്പറേറ്റ്. പക്ഷെ നിങ്ങൾ മുപ്പത് വർഷമായിട്ട് ഒറ്റ ചങ്കായിട്ട് ഇങ്ങനെ തുടരുകയാണ്.
അതെ അതെ. അല്ല, വർക്കിൻ്റെ ഇടയ്ക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ ക്രിയേറ്റീവായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ്, സർഗാത്മകമായ ഇടപെടലുകൾ മാത്രമാണത്.
നാടകങ്ങളെല്ലാം സൂപ്പർ ഹിറ്റ് നാടകങ്ങളാണ്.
നാടകങ്ങൾ ഒരുവിധമുള്ളതൊക്കെ നന്നായിട്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തുള്ള നാടകങ്ങളാണ്.
ഞാൻ
ഏകദേശം ഏഴെട്ട് നാടകങ്ങളോളം സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ
ഞാൻ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് കേൾക്കുന്ന പേരാണ് അശോക് ശശി. ഞാൻ ഉത്സവപ്പറമ്പുകളൊക്കെ നാടകങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ ഇങ്ങനെ കേൾക്കുന്ന, ഇതിനിടയ്ക്ക് സിനിമകൾ അത്ഭുതദ്വീപടക്കം എത്ര സിനിമകൾ ചെയ്തു?
അത്ഭുതദ്വീപ് നാല്,
വെളിച്ചം,
നാല് സിനിമ.
ബീരാളിപ്പെട്ട്, ആ അതുപോലെ ടൂ വീലർ, പിന്നീട് പ്ലേയേഴ്സ് എന്ന പേരിൽ വന്നത് ജയസൂര്യൊക്കെ അഭിനയിച്ച്, പിന്നീട് നോവൽ ജയറാമൊക്കെ അഭിനയിച്ച നോവൽ.
വീരാളിപ്പട്ട്, വീരാളി.
ഓക്കെ, എന്താണ്
അത്ഭുത ദ്വീപ്.
പറയാനുള്ളത്? ആ
ഞങ്ങൾക്ക് ഗാന്ധിഭവന്റെ ഭാഗമാവാനും അശോക് ശശി കൂട്ടുകെട്ടിലൊരു നല്ല നാടകത്തിൽ പങ്കാളിയാകാനും പറ്റിയതിൽ വളരെയേറെ സന്തോഷം.
ആ
പിന്നെ അവർക്ക് ഈ ഒരു അവാർഡ് കിട്ടി എന്ന് പറയുന്ന ഈ സൗപർണിക്ക് കിട്ടിയെന്ന് പറയുന്നതിന് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമാണ് എല്ലാവർക്കും.
ആ ആ ആ സീതമ്മ എത്ര വർഷമായിട്ട് ഈ നാടകരംഗത്തുണ്ട്?
ഞാൻ ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തോളം ആകുന്നു.
ആ ഓക്കെ.
നമ്മളെക്കാൾ സീനിയറാണ്. സീതമ്മ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്.
ആ, സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. ഇത് ഇതിനകത്തിലെ ദമ്പതികളാണ് അല്ലേ?
അതെ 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 അതെ.
ജീവിതത്തിൽ, ഒറിജിനൽ ജീവിതത്തിലെ ഭാര്യയും ഭർത്താവാണ്. ഈ നാടകത്തിൽ എങ്ങനെയാണ് നിങ്ങൾ രണ്ടും അഭിനയിക്കുന്നത്?
ഇത് ഞങ്ങള് കോമ്പിനേഷൻ കോമ്പിനേഷനായിട്ട് വേഷമുണ്ട്.
ആ ആ
പക്ഷേ നമ്മൾ മുന്നോട്ട് എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. അത് നമ്മുടെ
അതെ അതെ, രണ്ട് രണ്ട് ക്യാരക്ടറുകളാണ്.
രണ്ട് ക്യാരക്ടറാണ് കോമ്പിനേഷനായിട്ട് പോകുന്നുണ്ട്.
രണ്ട് രണ്ട് കഥാപാത്രങ്ങളാണ്. ആ, കോമ്പിനേഷനായിട്ട് പോകുന്നുണ്ട്.
ആ ഞങ്ങൾ മുണ്ടക്കയത്താണ്. എൻ്റെ ഞങ്ങൾ ഒരു പത്ത് ഇരുപത് വർഷം ഒക്കെ ആയി.
ആ, നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് എത്ര വർഷമായി? ആ, ഈ നാടകരംഗത്ത് വന്ന് പരിചയപ്പെട്ട
നാടകരംഗത്ത് വെച്ചാണ് പരിചയപ്പെട്ടത്.
ആ ഓക്കെ, യാത്രയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ അതെ. ഞാൻ യാത്ര യാത്രയുടെ ടീമാണ് ഞങ്ങൾക്ക് ഏറ്റവും ആത്മവിശ്വാസം തരുന്നത്. അശോക് അശോകേട്ടനോ ശശിചേട്ടനോ ഈ ടീമിൽ വരുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ആ
പിന്നെ ഇവരുടെ സ്ക്രിപ്റ്റിൽ ഞാൻ നിന്നിട്ടുണ്ട്, സൗവർണിയയിൽ പിതാമഹൻ
ആ
ഞാൻ നിന്നിട്ടില്ല, ആദ്യമാണ്.
നാടകത്തിൽ.
ഇന്ന് ഈ അവാർഡ് കിട്ടിയ ഈ ദിവസം തന്നെ ഇങ്ങനെ ഈ ഒരു ഈ ഒരു ക്യാമ്പിൽ ആ
അയ്യോ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഇതൊക്കെ ജീവിതത്തിൽ വളരെ വളരെ അസുലഭമായിട്ട് കിട്ടുന്ന നിമിഷങ്ങളാണ്.
ആ ആ
ഞാൻ ഒരുപാട് വർഷം ഈ പുണ്യഭൂമിയിൽ, അല്ലെ ഇവിടെ രംഗപ്രഭാതിൻ്റെ ഈ കളിച്ചു.
എത്ര വർഷമായിട്ട് രംഗത്തുണ്ട്?
ഞാൻ നാൽപ്പത്തി നാല് കഴിഞ്ഞു ഇപ്പോൾ.
നാൽപ്പത്തിനാല് വർഷം കഴിഞ്ഞു. ആ, ഇപ്പോഴും ബാലനടനായിട്ട് അഭിനയിച്ചോണ്ടിരിക്കുകയാണല്ലേ?
ഇപ്പോഴും ബാലനടനാണ്.
അല്ല സാർ, അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ഇവരുടെയൊക്കെ ഒരു എനർജിയും ആ അത് എനർജിയെ തന്നെ നമ്മളും മുന്നോട്ട് പോകുന്നത് അതൊരു വലിയ ഭാഗ്യമാണ്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് അതുമല്ല മാത്രമല്ല സോമൻ സാറിൻ്റെ ഈ ഈ നാടകം, നമ്മുടെ യാത്ര എന്ന നാടകം, ഇവരുടെ ടീമിൽ നിന്ന് അഭിനയിക്കാൻ കഴിയുന്നത് അത്രയും നല്ല കൂട്ടുകാരും നല്ല ബന്ധങ്ങളുള്ള അവരോട് അഭിനയിക്കാൻ കഴിയുന്നതിന് ഏറ്റവും വലിയ ഭാഗ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യാത്രയ്ക്കാകട്ടെ ഇത്രയും അവാർഡ്, അത് മാത്രമേ എനിക്ക് പറയാം.
ഓക്കെ, കഴിഞ്ഞ വർഷം ഇപ്പം ഈ വർഷം ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന നാടകവും മണികർണയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ആരാ പാത്തിരിക്കുന്നേ?
ഞങ്ങൾ സംസാരിച്ചു.
പറഞ്ഞു. വേണുച്ചേട്ടനെ എല്ലാവർക്കും അറിയാം, സിനിമയിലുണ്ട്, സീരിയലിലുണ്ട്, നാടകത്തിലുണ്ട്.
മിക്കവാറും അറിയാം. ആ അതെ അതെ.
ആ ഇപ്പം പ്രസന്റ് ഒരു സീരിയലുണ്ടല്ലേ, ഞാൻ സുഭദ്രത്തിൽ അഭിനയിക്കുന്നുണ്ടോ?
ആ സുഭദ്രത്തിൽ ഡോക്ടർ ജനാർദ്ദൻ്റെ സീരിയലിലുണ്ടായിരുന്നു. പിന്നെ ഒരു വർഷത്തെ ഒരു ഗ്യാപ്പ് എടുത്താണ് ഞാൻ നാടകം അഭിനയിക്കാനായിട്ട് വന്നത്.
ആ വേണുച്ചേട്ടൻ നാടകരംഗത്തെ സൂപ്പർ സ്റ്റാറാണ്.
അയ്യോ, അങ്ങനൊന്നും പറയരുത്, അങ്ങനെ സൂപ്പർ സ്റ്റാറൊന്നുമില്ല. ഒരു സായി
ആ
അങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. കുറേ നല്ല നാടകങ്ങളും നല്ല വേഷങ്ങളും, ഇനി ആർക്കും ചെയ്യാൻ പറ്റാത്ത കുറേ നല്ല വേഷങ്ങൾ, അത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. സംഘചേതനയിൽ കുറേ വർഷം, മുപ്പത്തെട്ട് വർഷം ഞാൻ ഈ ഫീൽഡിലുണ്ടായിരുന്നു. സംഘചേതനയിലായിരുന്നു ഏറ്റവും കൂടുതൽ വർഷം. ഇന്ന് ഇവരെ ഈ കൂട്ടുകെട്ടിനോടൊപ്പം നാലാമത്തെ നാടകം, മനോഹരമായ മൂന്ന് നാടകങ്ങൾ കഴിഞ്ഞിട്ട് നാലാമത്തെ നാടകം.
അതെ,
അവരെന്നെ എൻ്റെ ഒരു വിശ്വാസമാണിത് ഈ കൂട്ടുകെട്ടെന്ന് പറയുന്നത്. ഞാൻ ഒരു വർഷത്തേക്ക് ഉള്ളെങ്കിലും ഇത് നല്ല നാടകത്തിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടാണ് ഇവരോടൊപ്പം ഞാൻ കൂടിയത്. അത് വൻ വിജയമാവും.
ഓക്കെ.
പിന്നെ ഞങ്ങളെ ടീം the best, നല്ല ടീമാണ്.
we are the best.
We are the best, we are the best.
We are the best, അങ്ങനെ പറയൂ.
അതിൻ്റെ ലൈറ്റ് ഡിസൈനിങ് ആണ്. ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഞാൻ ശശി, അശോക് ശശിയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച്
മണികർണികയ്ക്കും
ആ
Light
light ചെയ്തത്
ലൈറ്റ് ആ
ഞങ്ങൾ പഠിച്ച ഒരുമിച്ച് പഠിച്ചു നാടക പ്രവർത്തനം നടത്തി, അതിപ്പോഴും തുടരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ലൈറ്റാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ
ഇതിഹാസത്തിനും ലൈറ്റ് ചെയ്തിരുന്നു.
ആ ഇതിഹാസയുടെയും ലൈറ്റിങ് ലൈറ്റ് ഡിസൈനറാ അല്ലേ?
മണികർണികയ്ക്കൊക്കെ ഡിസൈനാണ്.
Okay okay.
അപ്പോൾ ഇപ്പോൾ യാത്രയിൽ ഇവർ ചെയ്യുന്ന എല്ലാ നാടകങ്ങളും ഞാൻ തന്നെ.
നേരത്തെ ഈ ഈ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സെക്രട്ടറി ആയിരുന്നു.
ആ മണികർണിക ഗംഭീര ലൈറ്റിംഗ് ആണ്, ഞാൻ നാടകം കണ്ടു. അതിൻ്റെ ആ സോങ്ങിൻ്റെ സെറ്റപ്പിലാണെങ്കിൽ എല്ലാം നല്ല
ഗാന്ധി ഭവൻ്റെ വർക്കിലേക്ക് വന്നതിൽ, യാത്രയിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
യാത്രയിലെ
പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് കേരളത്തിലെ ഏറ്റവും നമ്പർ വണ്ണായ അശോക് ശശിമാരുടെ കൂടെ പ്രവർത്തിക്കാനുള്ള, പുതിയ നാടകത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയത് വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു.
ആ പുതിയ നാടകത്തിലെ
പിന്നെ സൗവർണിക്ക് ഈ പ്രാവശ്യം കിട്ടിയ അവാർഡ്, അതും വലിയ സന്തോഷം. ഞങ്ങളിവിടെ ആഘോഷിക്കുകയാണ് ഇപ്പോൾ
ഇന്ന് ആഘോഷത്തിൻ്റെ ദിവസമാണ്.
ആ ദിവസമാണ്.
പത്തിരുപത്തിനാല് വർഷമായി ഈ ഫീൽഡിൽ വന്നിട്ട്.
ആ ആ
അപ്പോൾ ഞാൻ ഈ പ്രൊഫഷണൽ നാടകത്തിന് വരുന്നതിന് മുമ്പേ ഈ ഉത്സവപ്പറമ്പിൽ ഈ നാടകം കണ്ടു നടന്ന സമയത്ത് സബൂർണ സുവർണീകരണ സമിതി എൻ്റെ ഒരു സ്വപ്ന സമിതിയാണ്. അപ്പോൾ അശോക് ശശി അവരൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ട ഒരു വ്യക്തിയാണ്. ഇവിടെ എത്തപ്പെടണമെന്ന് ആഗ്രഹിച്ച. പക്ഷെ വന്ന് ഗാന്ധി ഭവനിലെ ഈ വർക്കിൽ സാർമാർ രണ്ടുപേരും ചെയ്യുന്ന വർക്കിൽ അശോക് ശശി എന്ന ആ ഡയറക്ടർമാരുടെ ഒപ്പം എത്താൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി. ഏഹ്.
ശ്യാമിന് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത്, കേരളത്തിലെ പ്രബുദ്ധരായ ജനത ഈ മെഗാ ഹിറ്റ് നാടകം ഏറ്റെടുക്കും. കാരണം അത്രയും വിശ്വാസമുണ്ട് ഈ നാടകത്തിൽ. ഏറ്റവും നല്ല കലാകാരന്മാർ, ഏറ്റവും നല്ല സംവിധായകർ, ടെക്നീഷ്യൻസ് എല്ലാം ഏറ്റവും ടോപ്പ് ആർട്ടിസ്റ്റുകൾ. അപ്പം ഇത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജൂൺ പതിനഞ്ചാം തീയതി മുതൽ വേദിയിലെത്തുകയാണ്. അപ്പോൾ എല്ലാവരും.
ജൂൺ പതിനഞ്ചാം തീയതി നമ്മുടെ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യും
യാത്ര.
ജൂൺ പതിനഞ്ചാം തീയതി നമുക്ക് ഡേറ്റ് ഏകദേശം ജൂൺ എൻഡോടുകൂടി ആ നമ്മൾ ഇതിൻ്റെ കാരണം ഇങ്ങനെ വർക്ക് ചെയ്ത് വരികയാണ്.
യാത്രയുടെ. എന്തായാലും ജൂലൈ മുതൽ നമ്മുടെ നാടകം വേദികളിലെത്തും അല്ലേ?
കളിക്കാം, കളി കളിക്കാം.
എന്താണ് ഇതിന്റെ ഇനിയുള്ള ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ?
സീൻസ് ബ്ലോക്ക് ചെയ്യണം, എട്ട് സീൻസ് ഇനി ബ്ലോക്ക് ചെയ്യാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മ്യൂസിക് മിക്സ് ചെയ്യണം, മ്യൂസിക്, ലൈറ്റ്, കോസ്റ്റ്യൂംസ്, സെറ്റ്, അങ്ങനെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം വന്ന് ചേരുന്നത് അടുത്ത ഷെഡ്യൂളിലാണ്, അടുത്ത ക്യാമ്പിലാണ്. അതെല്ലാം കൂടി വന്ന് ചേർന്ന് നാടകമായി മാറും.
എനിക്ക് തോന്നുന്നു അവരെല്ലാവരും അശോകനൊപ്പം മുമ്പും പ്രവർത്തിച്ചവർ തന്നെയാണല്ലേ?
ഇതിൽ പല എല്ലാവരും ഇല്ല.
പുതിയ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ വേണു ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്, ലാല്, അതുപോലെ ബിജു, അവരൊക്കെ നമ്മളോടൊപ്പം നേരത്തെ പ്രവർത്തിച്ചവരാണ്.
ആ ആ ശരി. ആദ്യമായിട്ട് വന്നിട്ട് എന്താണ് ഒരു എക്സ്പീരിയൻസ് പറഞ്ഞത്?
അയ്യോ, ഭയങ്കര സന്തോഷമാണ്.
ആ, ആദ്യമായിട്ടാണ് ഈ ടീമിൽ ഒപ്പം വരുന്നത്.
ആദ്യമായിട്ടാണ് ഇവരുടെ ടീമിൽ.
ആ,
ഭയങ്കര സന്തോഷം, ഭാഗ്യമായിട്ട് കരുതുന്നു.
ഒരു അനുഭവം പറഞ്ഞു ഈ പ്രാ ഈ ക്യാമ്പിന്റെ
അനുഭവം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ക്യാരക്ടർ നമുക്ക് പറഞ്ഞു തരുമ്പോഴേ ഇത്രയും വിശദമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യം ഇങ്ങനെ പറഞ്ഞു തന്ന് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും.
സ്കെയിൽ ചെയ്യും.
ആ എനിക്കിച്ചിരി ചമ്മലൊക്കെ ഉള്ള ആളായിരുന്നു, പക്ഷേ അതൊക്കെ സാറ് മാറ്റി തന്നു. ഇപ്പം ഇച്ചിരി ഫ്രീ ആയി എന്ന് തോന്നുന്നു.
ആ ആ ആ ഓക്കെ. അപ്പം നമുക്ക് ഗംഭീരമായിട്ട് ഈ യാത്ര ആരംഭിക്കട്ടെ. ഈ യാത്രയുടെ ആരംഭഘട്ടത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലെ ഒരു ആറ് അവാർഡിന്റെ തെളിച്ചത്തിൽ അല്ലെ, തിളക്കത്തിലെ.
അതെ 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 ശരിക്കും അതിൻ്റെ എനർജി കിട്ടാൻ പോകുന്നത് ഈ പ്ലേക്കാണ്.
ആ അതെ അതെ. അപ്പൊ കുറച്ചുകൂടെ എനർജി കൂടും അല്ലേ?
ആ അതെ അതെ, അതിന് ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് കിട്ടുന്നത് നമ്മുടെ ഈ പ്ലേക്ക്.
ഓക്കെ, അപ്പൊ നമുക്ക് ഒന്ന് ആഘോഷിച്ചാലോ?
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അപ്പൊ ആ കേക്ക് എടുത്തോ.
ഇവിടെ വായിക്കാം, ഇവിടെ വായിക്കാം.
ഇത് ഞങ്ങളുടെ Aamukham ചാനലിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മുറിക്കാൻ പറ്റട്ടെ.
ആ
പുറത്തു വരൂ സാറേ, സാറിന് വീഡിയോ നിങ്ങൾ.
ആ
നമ്മുടെ തിരുവനന്തപുരം സൗപർണികയുടെ സാരഥി ദിലീപേട്ടൻ വന്നിട്ടുണ്ട്. ദിലീപേട്ടൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മൾ കേക്ക് മുറിക്കാൻ പോകുന്നത്. ഇന്ന് കിട്ടിയ അവാർഡിന്റെ സന്തോഷമാണ് നമ്മളിവിടെ പങ്കുവെക്കുന്നത്. മുറിക്കാം.
പൂത്താലം പേറി വസന്തം.
എന്നാലും നിങ്ങൾ പരസ്പരം.
തന്നെ കഴിയും.
തിരുവനന്തപുരം സൗപർണിക എന്ന സമിതിയുടെ പ്രൊപ്പറേറ്റർ അല്ലേ, സംഘാടകനാണ്.
സംഘാടകനാണ്.
ഇന്ന് ഈ കിട്ടിയ അവാർഡ് ആദ്യമായിട്ടല്ല, കഴിഞ്ഞ വർഷവും എട്ട് അവാർഡ് കിട്ടി അല്ലേ?
അതെ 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 ആ അതെ. ഇതിഹാസം ഇതിഹാസത്തെ തുടർച്ചയായിട്ട് അന്ന് എട്ട് അവാർഡായിരുന്നു.
ഇതിഹാസം. ആ
ഇന്ന് വീണ്ടും മണികർണികയ്ക്ക് ആറ് അവാർഡോടുകൂടി നമ്മ മണികർണിക ഇന്ന് പിന്നെ അക്കാദമി നമ്മുടെ അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ ആ
വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു അത്രയും, കാരണം നമ്മളിപ്പോൾ മൂന്നാല് നാടകം, കാരണം അന്ന് വളരെ എഫർട്ടെടുത്ത് ചെയ്യുന്നതാണ്. പത്ത് നാൽപ്പത് ദിവസത്തെ റിഹേഴ്സലുമൊക്കെ വെച്ചിട്ട് ഒരുപാട് കാശ് മുടക്കി നല്ല ഭംഗിയാക്കി നല്ല സാങ്കേതികമായിട്ടുള്ളവരൊക്കെ ഉൾപ്പെടുത്തിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റ് നമുക്ക് ഗംഭീരമായിട്ട് പിന്നെ രംഗത്ത് അവതരിപ്പിക്കാൻ കഴിയുകയും അത് സ്റ്റേറ്റ് അവാർഡിന് പരിഗണിക്കുകയും അത് അവാർഡ് കിട്ടുകയും ചെയ്തത് വലിയൊരു മഹത്തായ ഒരു ഇതായിട്ട് കാണുന്നു.
ഓക്കെ,
എന്തായാലും വളരെ സന്തോഷമുള്ള ദിവസമാണെന്ന്.
ശരി, thank you.
Gandhi ഭവന്റെ രണ്ടാമത്തെ നാടകം യാത്ര ആരംഭിക്കുകയാണ്.